ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ട് മാമാലത്തെ അമ്പലത്തിലെല്ലാം പോയി.
അമ്പലത്തിൽ പോയി തൊഴുത് വന്നു.
അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് പ്ലാൻ ചെയ്ത് നമുക്ക് kottiyoor അമ്പലം. അപ്പോൾ ജസ്റ്റ് എന്തൊക്കെയാണ് ഒരുക്കങ്ങളായെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വന്നിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിൻ്റെ വിഷയം, അതെ അതിൻ്റെ വിഷയത്തിലേക്ക് പോവാം.
നല്ല ക്ലൈമറ്റ്, അപ്പൊ ഇങ്ങനെ യാത്ര ചെയ്തതാ.
നമ്മൾ രണ്ട് ടീം ബാക്കിലുണ്ട് കേട്ടോ, ലിജു സാറും അജയ് അജയ് സാറും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ,
ഇവിടെ ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നുണ്ട്. സ്റ്റാളുകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓടപ്പൂ ഇതെല്ലാം സെറ്റായി വരുന്നത്. ഇക്കരെ kottiyoor അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇപ്പം നമ്മളുള്ളത്. ഇത് ഇവിടെയെല്ലാം ഓടപ്പൂ ഇങ്ങനെ വരാനുള്ള സ്റ്റാളെല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. വർക്ക് നടക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിവിടെ ഇക്കരെ kottiyoor സ്റ്റാൻഡിൻ്റെ അവിടെ വണ്ടി വെച്ച് ജസ്റ്റ് ഇതാ നമ്മുടെ ഉള്ളിൽ, അതായത് നമ്മൾ അക്കരെ കൊട്ടിയിലേക്ക് പോകുന്നില്ല, ആ ഒരു എൻട്രൻസ് ഇപ്പോൾ ഒരു സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നിട്ട് ഒരു ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ അതുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ നിന്നിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഒരു പുള്ളിയോട് ചോദിച്ചു എപ്പോഴാണ് ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ ശരിക്കും എട്ടാം തീയതി അല്ലേ ഉത്സവം തുടങ്ങുന്നത്? എട്ടാം തീയതി.
നീരെഴുന്നള്ളത്ത് തുടങ്ങും.
ആഹാ
നാളെ പെണ്ണുങ്ങൾക്ക് പോകാൻ പറ്റില്ല, ആണുങ്ങൾക്ക് പോകാം. മറ്റന്നാൾ മുതൽ ആണുങ്ങൾക്ക് പോകാം.
ആഹാ
പിന്നെ എട്ടാം പക്കം കഴിഞ്ഞ പിന്നെ കഴിഞ്ഞാൽ പത്ത് പത്താം ദിവസം പെണ്ണുങ്ങൾക്ക് പോകാം.
ആഹാ നാളെ തുടങ്ങിയാല്.
നാളെ തുടങ്ങിക്കഴിഞ്ഞാൽ പത്താം പക്കം പെണ്ണുങ്ങൾക്ക് കയറാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്ക്. പിന്നെ.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളാ മുകളിൽ അവിടെ ഒരു പാർക്കിങ്ങിലുണ്ട്, അങ്ങ് അവിടെ ആടെ അതിലാണ് കിടക്കുക.
വെള്ളത്തിൽ
അതാടെ വെള്ളം ഇല്ലെങ്കിൽ വെള്ളം കയറ്റണ്ടേ.
സ്ത്രീകൾക്ക് പ്രവേശനം തന്നിട്ട് എങ്ങനെയാണ് ഇവിടെ നോക്കുന്നത്? ഇത് ഇതാക്കി വെക്കുന്നുണ്ടല്ലോ. ഇവിടെ പാലം പടുത്തൂടാ. ഏ
വീടിലെ ഫുള്ള് കെട്ടിയതാ, ഓലയെല്ലാം കെട്ടി നല്ല സെറ്റായില്ലേ.
ആ ഇത് വിളിച്ചും കെട്ടണം.
ശരിക്കും ഇനി നടുക്ക് ആടെ വൃത്തിയാക്കില്ല, ആ ഒരു മരം കണ്ടാ.
ഇതന്നല്ലേ ഇതാ
അതന്നെ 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 ഇത്
എന്തമ്മേ, ഇതിപ്പം വൃത്തിയാക്കണം.
ഇതെല്ലാം ഫുള്ള്
ഇപ്പൊ അങ്ങനെ ആക്കിയല്ലേ ആ വെള്ളം വരുന്നത്. പിന്നെ ഇവിടെ ഇതെല്ലാം ഇട്ടിട്ടുണ്ടല്ലേ കല്ല് വാങ്ങിയിട്ട്.
ആണ്ട്
പണ്ടിങ്ങനല്ല ഉരുള.
ഇതെല്ലാം മറ്റേ ഇതിൻ്റെ ഇതെല്ലാം നടക്കുന്ന കണ്ടാ.
ഇതാണ് ശരി ഉള്ളിലേ.
ഓരോ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കണ്ട ഇഷ്ടംപോലെ മുളയും മറ്റേതെല്ലാം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള വർക്കൊന്നും ശരിക്കും സ്റ്റാർട്ടായില്ല. എനക്ക് അതെന്തോ ഒരു ചടങ്ങ് എന്തോ കാര്യമുണ്ട് രണ്ടാം തീയതി. അപ്പോൾ അത് അത് അതിന് ശേഷം അതിൻ്റെ വർക്ക് സ്റ്റാർട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം തീർന്ന ആ ഒരു ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കി ഇപ്പോൾ ഷെഡിന് പറയുന്നതിൻ്റെ വർക്ക് നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്.
എട്ടാം തീയതി ഓപ്പണാണ്.
ആ കേട്ടോ, നാളെ എന്നാണ് വേറെ ഒരു പൂജ.
എട്ടാം തീയതി നാളെ നീരെഴുന്നള്ളത്ത്, കുരുത്തോല യാത്ര, ഇതെല്ലാം നാളെ.
അതെ.
അപ്പോൾ നാളെ സ്റ്റാർട്ടാവും. പക്ഷേ എങ്കിൽ സ്ത്രീകൾക്ക് പത്താം തീയതിക്ക് ശേഷമേ ഇതുള്ളൂ.
ഉം.
ഇതാണ് നിങ്ങൾക്ക്.